ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുമ്പം പുളി കൊണ്ട് ഒരു പുളിയും മധുരവും ഉള്ള ഒരു അച്ചാറുണ്ടാക്കാം. ഇപ്പോൾ ഇരുമ്പം പുളി ധാരാളമായിട്ട് കായ്ക്കുന്ന സമയമാണല്ലോ. ഡേറ്റ്സ് അച്ചാർ പോലെയുള്ള അതേപോലെ തോന്നിക്കുന്ന ഒരു അച്ചാറുണ്ടാക്കാം. നാനൂറ് ഗ്രാം ഇരുമ്പം പുളിയാണ് എടുത്തത്. അത് വൃത്തിയായിട്ട് എടുത്ത് തുടച്ച് വെള്ളം കളഞ്ഞ് വട്ടത്തിൽ അധികം കനമില്ലാതെ അരിഞ്ഞു വെക്കണം. മുന്നൂറ് ഗ്രാം ശർക്കര ഉരുക്കിയെടുക്കാം. അരക്കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കിയെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ച പുളി കുക്കറിലിട്ട് രണ്ട് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് രണ്ട് വിസിൽ വന്നാൽ മതി. ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ച് വേണം കുക്കറിലിട്ട് വേവിക്കാൻ. ശർക്കര ഉരുക്കിയതൊഴിച്ച് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. പുളിയിൽ നിന്ന് ധാരാളം വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. അത് വേകുമ്പോഴത്തേന് നമുക്ക് ഒരു പാൻ വെച്ച് അര ടീസ്പൂൺ ഉലുവായും അര ടീസ്പൂൺ കടുകും വറുത്തെടുക്കാം. ആദ്യം ഉലുവായിട്ട് ചുവന്ന് വരുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർത്ത് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഫ്ലെയിം ഓഫാക്കി മാറ്റി വെക്കണം. ഒന്ന് ആറുമ്പോഴത് പൊടിച്ച് വെക്കാം. കുക്കറിൽ നിന്ന് നമുക്ക് പുളി വെന്ത പുളി ഒരു പാനിലേക്ക് മാറ്റാം. ഇതിൽ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടിയും ചേർക്കാം. ഇത് നമ്മളിനി ഇളക്കി വറ്റിച്ചെടുക്കണം. നമ്മൾ പൊടിച്ചു വെച്ച ഉലുവായും കടുകും പൊടിച്ചു വെച്ചതിൽ നിന്ന് ഒരു ടീസ്പൂൺ ചേർക്കാം. ഇത് കുറുകുമ്പോൾ നമുക്ക് കോരി മാറ്റാം.
അടിപൊളി ടേസ്റ്റാണ്. ഇരുമ്പമ്പുളിയാണെന്ന് ആരും പറയില്ല. നമുക്കിത് ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. ഒരുപാടങ്ങ് കുറുകി പോകരുത്. ഇതാറുമ്പോൾ കുറേ കൂടെ കട്ടിയാവും. അതുകൊണ്ട് ഈ പരുവത്തിൽ തന്നെ കോരി മാറ്റണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു.